എൻ്റെ സ്ഥലം എറണാകുളം ജില്ലയിലെ വൈപ്പിൻകരയിലെ ഞാറക്കൽ എന്ന സ്ഥലത്താണ് എൻ്റെ വീട്. ഞാനിവിടെ വന്നിട്ടിപ്പോൾ ഒരു 3 വർഷത്തോളമായി. കൊറോണ കഴിഞ്ഞ ആ സമയത്താണ് ഞാൻ വരുന്നത്. ഇവിടെ വെച്ച് എനിക്ക് പല അനുഭവങ്ങളും ഭഗവാനിൽ നിന്നും കിട്ടി. അതിൻ്റെ ആദ്യ വാരമാണ് എനിക്ക് കിട്ടിയ ഈ മഞ്ചാടിക്കുരു. 3 വർഷം മുന്നേ വൈശാഖ മാസം ആദ്യ വ്യാഴാഴ്ച ഞാൻ വിളക്കെല്ലാം കത്തിച്ച് കൂത്തമ്പലത്തിനോട് ചേർന്ന ആ സൈഡിൽ ഇരിക്കുമായിരുന്നു. ഇരുന്ന് ഏകദേശം ഒരു 7, 7:30 മണിയായപ്പോൾ ഒരു കാർന്നൂർ, ഒരു പ്രായമുള്ള പഴം തിന്നുകൊണ്ടിരിക്കുന്നു. ഞാൻ സാധാരണ ഇരിക്കുന്ന സ്ഥലമാണല്ലോ എന്ന് കരുതി ഞാൻ സൈഡിൽ പോയിരുന്ന് എനിക്കൊരു പഴം തന്നു. ആ പഴം ഒരു പൂവമ്പഴമാണ് തന്നത്, ഉലിക്കാത്തൊരു പൂവമ്പഴം. അത് ഉലിച്ച് ഞാൻ തിന്ന് കഴിഞ്ഞ് ലാസ്റ്റ് വായിൽ എന്തോ ഒരു ചെറിയ കുരു പോലെ എനിക്ക് തോന്നി. ആ കുരു എടുത്ത് നോക്കിയപ്പോൾ ഞാൻ കരുതിയേക്കണം പഴത്തിൻ്റെ ഉള്ളിൽ സാധാരണ ഒരു കറുത്ത കുരു ഉണ്ടാവും, അതായിരിക്കുമെന്നാണ് ഞാൻ കരുതിയത്. എന്നാൽ എനിക്ക് കിട്ടിയത് ഭഗവാന്റെ മഞ്ചാടി കുരുവാണ്. ആ കുരുവാണ് ഞാൻ സൂക്ഷിച്ചു വച്ചിരിക്കുന്നത്. ഇപ്പം 3 വർഷത്തോളമായി ഈ കുരു ഞാൻ സൂക്ഷിച്ചു വച്ചിരിക്കും. ഇതിന് ശേഷം എനിക്ക് ഒട്ടനവധി അനുഭവങ്ങൾ ഭഗവാനിൽ നിന്ന് കിട്ടിക്കൊണ്ടിരിക്കുന്നതാണ്. അതുകൊണ്ട് തന്നെ എനിക്കിപ്പോൾ ഗുരുവായൂരപ്പനെ വിട്ട് എനിക്ക് ഈ ഇവിടെ നിന്ന് പോകാനുള്ള മനസ്സെനിക്ക് തോന്നുന്നില്ല, പറ്റുന്നില്ല. എന്താണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ, ഞാനിപ്പോൾ എറണാകുളത്ത് ഒരു വർക്കിന് വേണ്ടി ചെന്ന് അതേ ദിവസം തന്നെ വൈകുന്നേരം തിരിച്ചെനിക്കിവിടെ വരേണ്ട ഒരു അവസ്ഥ വന്നു. കാരണം ഒരു വലിയ ഒരു അപകടം പിടിച്ചൊരു പണിയാണ്. അതുകൊണ്ട് ഞാനത് വേണ്ടെന്ന് വെച്ച് വന്നു. പക്ഷേ ഗുരുവായൂരപ്പൻ്റെ ഇവിടെ വന്ന് എനിക്ക് പല പല മാറ്റങ്ങളുണ്ടായി തുടങ്ങിയിട്ടുണ്ട്. പിന്നെ ഇതിനു മുന്നേ ഞാൻ പറഞ്ഞിട്ടുള്ളതിൽ എനിക്ക് തൃപ്പുകയിൽ നിന്നും നെയ്യ് പുരട്ടി എൻ്റെ കാലിൻ്റെ പാദത്തിൻ്റെ മരവിക്കൽ മാറും എന്ന് ഞാൻ പറഞ്ഞിരുന്നു. അത് 90% അന്ന് റെക്കോർഡ് ചെയ്യുമ്പോൾ ഞാൻ പറഞ്ഞിരിക്കുന്നു. പക്ഷേ ഇപ്പോൾ 100% എനിക്കതിൻ്റെ ആ ഒരു മരവിക്കൽ, ആ അസുഖം മാറിയിട്ടുണ്ട്. കൂടാതെ പിന്നെ ചെറിയ ചെറിയ കാര്യങ്ങളാണെങ്കിലും എനിക്കത് വലിയൊരു സീരിയസായ ഒരു ചില കാര്യങ്ങളുണ്ടായിട്ടുണ്ട്. എന്ന് പറഞ്ഞാൽ കൃഷ്ണ ജയന്തിയുടെ അന്ന് എനിക്ക് ഏറ്റവും ഇഷ്ടപ്പെട്ടതാണ് പപ്പടം. പക്ഷെ അന്ന് ഞാൻ ഭക്ഷണം കഴിച്ചുകൊണ്ടിരിക്കുമ്പോൾ എൻ്റെ അടുത്ത് ഒരു സുഹൃത്ത് എന്ന് പറഞ്ഞു, സുഹൃത്തല്ല പരിചയക്കാരൻ പറയുകയാണ്, ഒരു പപ്പടം കൂടി ചോദിക്കുക എന്ന് ചോദിച്ചപ്പോഴും ഞാൻ പറഞ്ഞു എനിക്ക് പരിചയമുള്ളത് കൊണ്ട് എനിക്ക് ചോദിക്കാനൊരു വിഷമം. പക്ഷെ അന്നും എനിക്ക് കിട്ടിയത് 2 പപ്പടം ഒന്നിച്ചുള്ളതായിരുന്നു. പിന്നെ ഉണ്ടായ സംഭവം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ, ഒരു ദിവസം ഞാനിങ്ങനെ വർക്കിന് പോകുന്നതിന് മുമ്പ് കട്ടി ഒരു ദിവസം ഉണ്ടായൊരു സംഭവം, ഞാൻ ഡ്യൂട്ടിക്ക് പോകുന്നതിന് മുമ്പ് എനിക്ക് ഉച്ചയ്ക്ക് ഊണ് കഴിക്കാനായിട്ട് എൻ്റെ കയ്യിൽ ആകെ 20 രൂപ ഉണ്ട്. പക്ഷേ 30 രൂപ വേണം കുടുംബശ്രീന്ന് ഞാൻ ഭക്ഷണം കഴിക്കണമെങ്കിൽ. അപ്പോൾ ഇത് വെളുപ്പിന് തന്നെ ഞാൻ പോകുന്നത് കൊണ്ട് ആരോടും എനിക്ക് 10 രൂപ ചോദിക്കാനായിട്ട് പറ്റുന്നില്ല.
അങ്ങനെ ഇരുന്ന് ഞാൻ റൂമിൽ നിന്ന് പുറത്തേക്ക് ഇറങ്ങി, വെളുപ്പിന് ഞാൻ ഇറങ്ങാൻ നേരത്തെ അമ്പലത്തിലേക്ക് ഇറങ്ങാവുന്ന സമയത്ത് എൻ്റെ കട്ടപ്പടിയിൽ ഒരു 10-ൻ്റെ നോട്ടിരിപ്പുണ്ടായിരുന്നു. ഇതെല്ലാം പറയുമ്പോൾ ആളുകൾക്ക് മുഴുവനും ഇത് ഉൾക്കൊള്ളാൻ പറ്റില്ല. പക്ഷേ ഭഗവാനെ ഞാൻ മുൻനിർത്തി ഭഗവാനോടുള്ള ആ ഇതുകൊണ്ട് എനിക്കിത് പറഞ്ഞേ പറ്റൂ, എനിക്കുണ്ടായ ഓരോ അനുഭവങ്ങളും. അതിനുശേഷം പിന്നെ ഇപ്പം ഈ അടുത്തുണ്ടായതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ, ഞാൻ ചിങ്ങമാസത്തിൽ എൻ്റെ വീട്ടിൽ എറണാകുളത്ത് പോയി വരുന്ന വഴിക്ക് കൊടുങ്ങല്ലൂർ ഞാൻ കയറാറുണ്ട്. കൊടുങ്ങല്ലൂർ അമ്പലത്തിൽ ക്യൂ നിൽക്കുന്ന, അമ്പലത്തിലേക്ക് കയറാനായിട്ട് ക്യൂ നിൽക്കുന്ന സമയത്ത് എന്നെ പലരും ഇവിടെ വെച്ച് നാമത്തിലിരിക്കുന്നത് കൊണ്ടായിരിക്കാം, അല്ലെങ്കിൽ വീഡിയോയിൽ കണ്ടുണ്ടായിരിക്കാം, എന്നെ പലരും വന്ന് എന്നോട് സംസാരിക്കാറുണ്ട്, ഞാൻ സംസാരിക്കാറുണ്ട്. അങ്ങനെ രണ്ട് സ്ത്രീകൾ വന്ന് എന്നോട് സംസാരിച്ച് അടുത്ത വീട്ടിലാണ് ഒരു സ്ത്രീയുടെ കഥ എന്നോട് പറയണേണ്. എന്ന് പറഞ്ഞാൽ അവർക്ക് ആകെ സമയദോഷങ്ങളും എന്തോ എല്ലാ നഷ്ടങ്ങളും ഒക്കെയാണ്. അപ്പോൾ അവർ പറയുന്ന ഡയലോഗ് ഇതാണ്: ആ പെൺകുട്ടിക്ക് ഗുരുവായൂരപ്പനെ വന്ന് കണ്ട് എന്തെങ്കിലും ഒരു 2 കദളിപ്പഴം മേടിച്ചു കൊടുത്തൂടെ എന്ന്. പക്ഷെ ഞാൻ എൻ്റെ ഈ പ്രായത്തിനിടയിൽ ഞാനിങ്ങനെ ഒരു ഇതായിട്ടും അമ്പലത്തിൽ അകത്ത് ഒരു വഴിപാടും ഞാൻ ചെയ്യാറില്ല. കാരണം ഞാൻ മാല കെട്ടിക്കൊടുക്കും കൃഷ്ണഭഗവാനി. എല്ലാ വ്യാഴാഴ്ചയും ഞങ്ങളുടെ അമ്പലത്തിൽ അവിടെ നാട്ടിൽ എല്ലാ വ്യാഴാഴ്ചയും തുളസിമാല കെട്ടി കൊടുക്കാറുണ്ട്. പിന്നെ അഭിഷേകം ചെയ്യാറുണ്ട്. പിന്നെ വിളക്ക് എണ്ണ മേടിച്ച് വിളക്ക് കത്തിക്കാറുണ്ട്. ഈ 3 കാര്യങ്ങളെ എൻ്റെ ഈ പ്രായത്തിൽ ഞാൻ ചെയ്തിട്ടുള്ളൂ. അപ്പോൾ ഈ പെൺകുട്ടി പറഞ്ഞ അനുസരിച്ച് എനിക്ക് തോന്നി എന്നോട് ഭഗവാൻ പറയിപ്പിക്കണേ, എന്നോട് പറയണേ ആയിരിക്കും എന്ന് കരുതി ഞാനിവിടെ വന്ന് ചിങ്ങമാസത്തിൽ ആദ്യ രേവതി നക്ഷത്രത്തിൽ എൻ്റെ പേരക്കിടാവിൻ്റെ ബർത്ത്ഡേയാണ്. ഞാൻ അതിന് 2 കദളിപ്പഴവും അതുപോലെ തന്നെ എല്ലാ ദിവസവും രാവിലെയും വൈകിട്ടും കയറാനുള്ളൊരു ഭാഗ്യം എനിക്ക് ഗുരുവായൂരപ്പൻ തന്നിട്ടുണ്ട്. അത് അന്ന് എല്ലാ ദിവസവും ഞാൻ ഈ മഞ്ചാടിക്കുരു ഭഗവാനെ സമർപ്പിക്കാറുണ്ട് അകത്ത്. ഇതുപോലെ ഞാൻ അന്ന് ഈ പഴത്തിൻ്റെ കൂടെ 2 കുറച്ച് മഞ്ചാടിക്കുരുവും ഇട്ട് 3 മിഠായിയും വെച്ച് രാവിലെ തന്നെ ഞാൻ ഭഗവാന് സമർപ്പിച്ചെങ്കിൽ എനിക്ക് വൈകുന്നേരം 5 മണിക്ക് ഞാൻ ഈ അമ്പലത്തിൻ്റെ തെക്കേ നടയിൽ നിന്ന് ഞാൻ അമ്പലത്തിലേക്ക് കയറുന്ന സ്ഥലത്ത് വരുമ്പോൾ ഒരു ഓട്ടോറിക്ഷ കൊണ്ടുവന്ന് നിർത്തണതാണ്. ഞാൻ വൈകുന്നേരം ദീപാരാധനയ്ക്ക് വരണേ ആ സമയത്ത് ഒരു ഓട്ടോറിക്ഷ കൊണ്ടുവന്ന് നിർത്തി. പുള്ളി എന്നെ ഷൂ ഷൂ എന്നും പറഞ്ഞ് വിളിച്ച് ഞാൻ ചെന്ന് എന്താണെന്ന് ചോദിച്ചു കഴിഞ്ഞപ്പോൾ ആ കക്ഷി എടുത്തത് എനിക്കൊരു കൊല പഴം തന്നെയാണ്, ഇത് ഭഗവാന് സമർപ്പിച്ചോളാൻ. അപ്പം ഞാൻ എൻ്റെ മനസ്സിൽ കണ്ടത് കുചേലൻ്റെ കഥയാണ്. കാരണം എന്ന് പറഞ്ഞാൽ ഗുരുവായൂരപ്പന് രാവിലെ ഞാൻ 2 പഴം സമർപ്പിച്ചപ്പോൾ എനിക്ക് കിട്ടിയത് വൈകുന്നേരം ഒരു കൊല പഴമാണ് സമർപ്പിക്കാനായിട്ട് കിട്ടിയത്. ഒട്ടനവധി കാര്യങ്ങൾ വേറെയും.